ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന വീട് ഓണർ വിദേശത്ത് സെറ്റിൽഡാണ്. ഓണർ ഓസ്ട്രേലിയയിലാണ് കേട്ടോ. ഈ വീട് നോക്കാൻ ശരിക്കും പറഞ്ഞാൽ ആളില്ല. അതുകൊണ്ടാണ് FURNITURE ഉൾപ്പെടെ എല്ലാ സാധനങ്ങളും വളരെ വില കുറവിൽ വളരെ ലാഭത്തിൽ നിങ്ങൾക്ക് മേടിക്കാൻ സാധിക്കുന്നത്. നല്ല വീതിയുള്ള പഞ്ചായത്ത് ടാറിംഗ് റോഡ് ചേർന്നാണ് കേട്ടോ ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് ഹൈവേ നിന്ന്, അതായത് എം സി റോഡിൽ നിന്ന് വെറും മുന്നൂറ്റമ്പത് മീറ്റർ മാത്രമേ ദൂരമുള്ളൂ. മുറ്റവും പരിസരവും ഒക്കെ ആണെങ്കിലും നല്ലൊരു ഭംഗിയാണ് കേട്ടോ, ഒരു പൂന്തോട്ടം പോലെ. അതുപോലെ തന്നെ നെയ്ബേഴ്സൊക്കെ ആണെങ്കിലും എല്ലാം വി ഐ പി ആൾക്കാരാണ് കേട്ടോ. ഡോക്ടർ, അതുപോലെ തന്നെ സാറന്മാർ, അങ്ങനെയൊക്കെയാണ് കേട്ടോ അടുത്ത് വരുന്ന വീടുകളെല്ലാം. അപ്പോൾ പകുതി വിലയ്ക്ക് ഈ വീട് നിങ്ങൾക്ക് മേടിക്കാൻ സാധിക്കും. അപ്പോൾ ഇതുപോലത്തെ നല്ല ലാഭകരമായിട്ടുള്ള വീടുകളൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ ഒന്ന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. ഇതുപോലെ ഇത്രയും ലാഭകരമായിട്ടുള്ള വീടുകളൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. നമുക്കപ്പോൾ ഈ വീടിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഒന്ന് നോക്കാം. പന്ത്രണ്ട് സെൻറ്റ് സ്ഥലത്തിൽ രണ്ടായിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റിൽ നാല് ബെഡ്റൂം, മൂന്ന് അറ്റാച്ച്ഡ് ബാത്റൂം, ഒരു കോമൺ ബാത്റൂമോട് കൂടിയ വീടാണ്. അതേപോലെ തന്നെ നല്ല വിശാലമായിട്ടുള്ള ഡൈനിങ് ഹാള്, ലിവിങ് ഹാള്, രണ്ട് കിച്ചണ്, ഒരു വർക്ക് ഏരിയ, അങ്ങനെ തുടങ്ങിയ എല്ലാ സൗകര്യത്തോടും കൂടിയ വീട്. നമ്മളിപ്പോൾ കണ്ടു നല്ല വീതിയുള്ള പഞ്ചായത്ത് ടാറിംഗ് റോഡാണ്. M C road M C road highway നിന്നും വെറും മുന്നൂറ്റമ്പത് മീറ്റർ മാത്രമേ ഈ വീടിൻ്റെ കോമ്പൗണ്ടിനുള്ളിലോട്ട് നമുക്ക് വരാൻ ദൂരമുള്ളൂ. നമ്മളിപ്പോൾ വീടിൻ്റെ കോമ്പൗണ്ടിനുള്ളിൽ പ്രവേശിച്ചു. വീടിൻ്റെ കോമ്പൗണ്ട് ഉള്ളിൽ കയറുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് നല്ല വിശാലമായിട്ടുള്ളൊരു മുറ്റവും നല്ല വിശാലമായിട്ടുള്ളൊരു സിറ്റ് ഔട്ടൊക്കെ നമുക്ക് കാണാം കേട്ടോ. ഈ വീടിൻ്റെ എല്ലാ പണികളും പൂർത്തിയാക്കിയിരിക്കുന്നത് തേക്കിൻ തടിയിലാണ് കേട്ടോ. ഏകദേശം ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം പണികളെല്ലാം തേക്കിൻ തടിയിലാണ്. വളരെ കുറച്ച് തടികൾ മാത്രം പ്ലാവും തടി ഉപയോഗിച്ചിട്ടുള്ളൂ. ഓണർ താമസിക്കാൻ വേണ്ടി തന്നെ നല്ല രീതിയിൽ പൈസ മുടക്കി പണിതിട്ടിരിക്കുന്ന നല്ല അടിപൊളി ഒരു വീടാണ് കേട്ടോ. അപ്പോൾ ഓണർ വല്ലപ്പോഴും വർഷത്തിൽ ഒന്നോ രണ്ടോ ദിവസമോ അല്ല ഒന്നോ രണ്ടോ മാസമൊക്കെ ഇവിടെ വന്ന് താമസിക്കുന്നുള്ളൂ കേട്ടോ. അതുകൊണ്ട് തന്നെ വീടും നശിച്ചു പോന്നു, അല്ലെങ്കിൽ വീട്ടിൽ താമസമില്ല, നോക്കാൻ ആളില്ലാത്തത് കൊണ്ടാണ് ഈ മനോഹരമായിട്ടുള്ളൊരു വീട് കൊടുക്കുന്നത്. നമ്മളിപ്പോൾ സൈഡിൽ കൂടെ കണ്ടു കേട്ടോ, ധാരാളം ഫലവൃക്ഷങ്ങളും പൂന്തോട്ടവും ഒക്കെ നമ്മൾ കണ്ടു. ഈ വീടിൻ്റെ നല്ലൊരു പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ, ഇഷ്ടംപോലെ ഫലവൃക്ഷങ്ങൾ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. റംബൂട്ടാണ്, സപ്പോട്ട, പേര, അങ്ങനെ തുടങ്ങിയ എല്ലാ സാധനങ്ങളും നമ്മളിപ്പോൾ വീഡിയോയിലെല്ലാം കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറേ ഗാർഡൻ, ഒരു ഗാർഡൻ രീതിയിലൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കുറേ കോളാമ്പി ചെടികളും അങ്ങനെയൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. നല്ലൊരു ഭംഗിയാണ് കേട്ടോ ഈ വീടിൻ്റെ മുറ്റത്തു നിന്നൊക്കെ ആണെങ്കിലും നല്ല ഹൈറ്റുള്ള മതിലൊക്കെ അതുകൊണ്ട് നമുക്ക് മുറ്റത്തോടെയൊക്കെ നടക്കാനാണെങ്കിലും ഇഷ്ടംപോലെ സ്ഥലങ്ങളൊക്കെയുണ്ട്.
ചുറ്റോട് ചുറ്റും കോമ്പൗണ്ട് വാളൊക്കെ കെട്ടി നല്ല മനോഹരമാക്കിയിട്ടുണ്ട്. നല്ല വലിപ്പമുള്ള കാർ പോർച്ചാണ്. ഇപ്പോൾ തന്നെ നമുക്ക് കാണാം, കാർ പോർച്ചിലാണെങ്കിൽ രണ്ട് വണ്ടി പാർക്ക് ചെയ്യുന്ന ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും സൗകര്യത്തിന് സ്ഥിതി ചെയ്യുന്ന ഈ വീടിന് ഉടമസ്ഥൻ പ്രതീക്ഷിക്കുന്നത് വെറും അറുപത്തെട്ട് ലക്ഷം രൂപ മാത്രമാണ് കേട്ടോ. വിലയിലൊക്കെ ചെറിയ രീതിയിലൊക്കെ നമുക്ക് മാറ്റം ഇനിയും പ്രതീക്ഷിക്കാം. കാരണം FURNITURE ഉൾപ്പെടെ ഇത്രയും വില കുറവിൽ ഇത്രയും നല്ലൊരു വീടെന്ന് പറയുന്നത് വളരെ ലാഭകരമാണ്. നമുക്ക് എം സി റോഡ് ഹൈവേ നിന്നും വെറും മുന്നൂറ്റമ്പത് മീറ്റർ മാറിയ ഈ വീടിൻ്റെ കോമ്പൗണ്ടിൽ പ്രവേശിക്കാൻ സാധിക്കും.
നമുക്ക് പ്രവേശിക്കാൻ
നമുക്ക് കോളേജ്, പള്ളി തുടങ്ങി അമ്പലം തുടങ്ങിയ എല്ലാ സൗകര്യങ്ങളും നമുക്കൊരു ഒരു കിലോമീറ്റർ താഴെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. വീടിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് കുറവിലങ്ങാട് ടൗണിലാണ് കേട്ടോ. കുറവിലങ്ങാട് ടൗണിൽ നിന്ന് വെറും ഒരു ഒരു കിലോമീറ്റർ താഴെ മാത്രമേ ഈ വീട്ടിലോട്ടുള്ള ദൂരമുള്ളൂ. കുറവിലങ്ങാട് ടൗണിൽ നിന്ന് നമുക്ക് പള്ളിയിലോട്ടൊക്കെ പോകാൻ നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ. അതുപോലെ തന്നെ കോളേജ് കോളേജിലോട്ടാണെങ്കിൽ നമുക്ക് നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ. നമുക്കറിയാം കുറവിലങ്ങാട് ടൗണ് വലിയൊരു ടൗണാണ് കേട്ടോ. എം സി റോഡാണ്. എം സി റോഡിൻ്റെ ഫ്രണ്ടേജോട് കൂടിയാണ്. ഏകദേശം ഒരു മുന്നൂറ്റമ്പത് മീറ്റർ മാറി നമുക്ക് എം സി റോഡ് പ്രവേശിക്കാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോൾ ഇത്രയും മനോഹരമായിട്ടുള്ളൊരു വീട് എം സി റോഡിൽ നിന്നൊക്കെ മുന്നൂറ്റമ്പത് മീറ്റർ മാറി നല്ല സൗകര്യത്തിൽ എല്ലാവിധ സൗകര്യത്തിലും സ്ഥിതി ചെയ്യുന്ന ഈ മനോഹരമായിട്ടുള്ള ഫോർ ബി എച്ച് കെ വീടിന് ഉടമസ്ഥൻ പ്രതീക്ഷിക്കുന്ന വില വെറും അറുപത്തെട്ട് ലക്ഷം രൂപ മാത്രമാണ് കേട്ടോ. FURNITURE നമുക്ക് കാണാം. വീടിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ നല്ല തേക്കും തടിയിലൊക്കെ പണിതിരിക്കുന്ന ഡോറുകൾ നമുക്ക് കാണാം. ഈ കാണുന്ന FURNITURE എല്ലാം നമുക്ക് കിട്ടുന്നതാണ് കേട്ടോ, നമുക്ക് മേടിക്കാവുന്നതാണ്. നിങ്ങൾക്ക് വെറും കയ്യോടെ വന്ന് ഇവിടെ താമസിക്കാവുന്നതാണ് കേട്ടോ. കാരണം എല്ലാ ഫർണിച്ചറും ഉണ്ട്, എല്ലാ സാധനങ്ങളും നമുക്ക് മേടിക്കാവുന്നതാണ്. ഈ കാണുന്ന വീഡിയോയിൽ കാണുന്ന എല്ലാ സാധനങ്ങളും ഉൾപ്പെടെയാണ് ഉടമസ്ഥന് ഈ വില പറയുന്നുള്ളൂ. നമ്മളിപ്പോൾ കണ്ടത് നല്ല വിശാലമായിട്ടുള്ളൊരു ലിവിങ് ഹാള്, ഡൈനിങ് ഹാള് കാണാം. നല്ല ഓപ്പൺ ആയിട്ടുള്ള വിശാലമായിട്ടുള്ള ഡൈനിങ് ഹാളൊക്കെയാണ്. അതുപോലെ തന്നെ അവിടെയാണെങ്കിൽ ചെയറുണ്ട്, ടേബിളുണ്ട്. നമുക്ക് നല്ല വലിപ്പമുള്ള ബെഡ്റൂംസ് കാണാൻ സാധിക്കുന്നുണ്ട്. ബെഡ്റൂംസിലാണെങ്കിൽ നമുക്ക് ഡബിൾ കോട്ട് കട്ടിലിടാവുന്ന രീതിയിൽ നല്ല വലിപ്പമുള്ള ബെഡ്റൂംസ് ആണ്. അതുപോലെ തന്നെ അറ്റാച്ച്ഡ് ബാത്റൂം, കോമൺ ബാത്റൂം നമുക്ക് കാണാം. എല്ലാ ബെഡ്റൂമിലും കബോർഡ് വർക്കുകളുണ്ട്. ഡൈനിങ് ഹാളിലാണെങ്കിലും കബോർഡ് വർക്കുകളുണ്ട്. ഇപ്പം നമുക്ക് എല്ലാ ബെഡ്റൂമിലാണെങ്കിലും ഡൈനിങ് ഹാളിലാണെങ്കിലും ധാരാളം സ്റ്റോറേജ് സ്പേസ് ഒക്കെ ഉണ്ട്. അതുപോലെ നല്ല സൗകര്യമുള്ള കിച്ചണ്, രണ്ട് വർക്ക് ഏരിയ നമുക്ക് വരുന്നുണ്ട്. അതെല്ലാം നമ്മൾ വീഡിയോയ്ക്കകത്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഈ വീടിൻ്റെ ഉടമസ്ഥൻ ഓസ്ട്രേലിയയിലാണ്. നമുക്ക് എപ്പോൾ വേണമെങ്കിലും വീട് നമുക്ക് ഇഷ്ടപ്പെട്ടാൽ എപ്പോൾ വേണമെങ്കിലും വരാമെന്ന് ഉടമസ്ഥൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഈ വീട്ടിലാണെങ്കിലും ഉടമസ്ഥൻ്റെ ഫാദർ താമസിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഈ വീട് വിൽക്കുവാനായിട്ട് തന്നെയായിട്ട് ഉടമസ്ഥൻ്റെ ഫാദർ ഇവിടെ ഇപ്പോൾ താമസിക്കുന്നുണ്ട്. ഇപ്പോൾ ഇത് കണ്ടോ, നമ്മുടെ ഫസ്റ്റ് ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂം, അവിടെ ബാത്റൂം ഉണ്ട് കേട്ടോ. കബോർഡ് വർക്കുകൾ കണ്ടു. രണ്ട് മൂന്ന് കട്ടില് ഈ ബെഡ്റൂമിൽ തന്നെ മൂന്ന് കട്ടില് ഉണ്ട് കേട്ടോ. ഇത് നമ്മുടെ മാസ്റ്റർ ബെഡ്റൂം വലത്തെ സൈഡിൽ കാണാം മാസ്റ്റർ ബെഡ്റൂം. ഇത് സെക്കൻഡ് ബെഡ്റൂം. ഇത് നമ്മുടെ കോമൺ ബാത്റൂമാണ് കേട്ടോ.
നല്ല സൗകര്യമുള്ള നല്ല വലിപ്പമുള്ള ഒരു കോമൺ ബാത്റൂം. ഇപ്പോൾ നമ്മുടെ മാസ്റ്റർ ബെഡ്റൂം കാണാം. ഒന്നും കൂടെ നമ്മൾ പറയുന്നു, ഈ വീഡിയോയിൽ കാണുന്ന എല്ലാം ഉൾപ്പെടെയാണ് കേട്ടോ, FURNITURE എല്ലാം ഉൾപ്പെടെയാണ് ഉടമസ്ഥൻ ഈ അറുപത്തെട്ട് ലക്ഷം രൂപ എന്ന് പറയുന്നത്. നമുക്കറിയാം പന്ത്രണ്ട് സെൻറ്റ് സ്ഥലം, എം സി റോഡിൽ നിന്ന് വെറും തൊണ്ണൂറ്റൊമ്പത് മീറ്റർ മാറി പന്ത്രണ്ട് സെൻറ്റ് സ്ഥലവും രണ്ടായിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റോട് കൂടിയ വീട്.
മറ്റൊരു
എടുത്തു പറയേണ്ട കാര്യമാണ് കേട്ടോ, ഈ വീടെന്ന് പറയുന്നത് ശരിക്കും രണ്ട് നില വീടാണ്. നമുക്ക് ഫസ്റ്റ് ഫ്ലോറിൽ വരുന്ന ഈ ഫോർ ബി എച്ച് കെ ഈ ഏരിയ വരുന്നത് രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിലും അതുപോലെ തന്നെ ഇതിൻ്റെ താഴത്തെ നിലയിലാണെങ്കിലും ഒരു മൂന്ന് ബെഡ്റൂം അല്ലെങ്കിൽ നമുക്കൊരു ചെറിയൊരു വീട് സെറ്റാക്കാവുന്ന രീതിയിൽ ഒരു ഏരിയയും കൂടി ഉണ്ട്. അത് നമ്മൾ വീഡിയോക്കകത്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഇത് നമ്മുടെ മാസ്റ്റർ ബെഡ്റൂം. മാസ്റ്റർ ബെഡ്റൂമിലെ സൗകര്യങ്ങൾ കണ്ടോ, നല്ല വിശാലമായിട്ടുള്ളൊരു ബാത്റൂമൊക്കെയാണ്, അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഇതുപോലെ തന്നെ അപ്പുറത്ത് ഒരു ബെഡ്റൂമുണ്ട്. ടോട്ടൽ വരുന്നത് നാല് ബെഡ്റൂമാണ് കേട്ടോ. നാല് നല്ല സൗകര്യമുള്ള ബെഡ്റൂംസ് ഒക്കെയാണ് വരുന്നത്. ഇപ്പോൾ നമുക്ക് എല്ലാ വീഡിയോ നമ്മൾ കാണിക്കുന്നുണ്ട്, സ്ഥലം കാണിക്കുന്നുണ്ട്, അതുപോലെ തന്നെ താഴത്തെ നിലയിലെ സൗകര്യങ്ങൾ കാണിക്കുന്നുണ്ട്, മുകളിലത്തെ നിലയിലെ സൗകര്യങ്ങൾ നമ്മൾ ഏകദേശം കണ്ടു. ഈ വീടിൻ്റെ പഴക്കമെന്ന് പറയുന്നത് വെറും മൂന്നര വർഷം മാത്രമേ പഴക്കമുള്ളൂ കേട്ടോ. നാല് വർഷത്തിൽ താഴെ മാത്രമേ ഈ വീടിന് പഴക്കമുള്ളൂ. ഇതാണ് കേട്ടോ നമ്മുടെ നാലാമത്തെ ബെഡ്റൂം വരുന്നത്. ഈ ബെഡ്റൂം ആണെങ്കിലും ഈ മൂന്ന് ബെഡ്റൂമിൽ വെച്ച് നോക്കുമ്പം ഒരു ചെറിയ ഒരു ഇച്ചിരി വലിപ്പക്കുറവുണ്ടെന്നുള്ളൂ. എന്നാലും രണ്ട് കട്ടിൽ സുഖമായിട്ടിടാവുന്ന രീതിയിൽ, ഡബിൾ കോട്ട് കട്ടിലിടാവുന്ന രീതിയിൽ അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബെഡ്റൂംസ് തന്നെയാണ് കേട്ടോ. നമുക്കപ്പോൾ ഉടനെ തന്നെ നമ്മുടെ വീടിൻ്റെ കിച്ചണ് വർക്ക് ഏരിയയിലെ സൗകര്യങ്ങളൊക്കെ നോക്കാം. ഇത് ഡൈനിങ് ഹാളിലെ വാഷ് ഏരിയ നമ്മൾ കണ്ടു. നമുക്കപ്പോൾ കിച്ചണ് വർക്ക് ഏരിയയിലെ സൗകര്യങ്ങളും കൂടി ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. ഇത് കണ്ടോ, ഇത് നമ്മുടെ വിശാലമായിട്ടുള്ള ഡൈനിങ് ഹാളാണ്, നമ്മൾ ആദ്യമേ കണ്ടിരുന്നു. ഇത് നമ്മുടെ വിശാലമായിട്ടുള്ളൊരു കിച്ചണ്, രണ്ട് വർക്ക് ഏരിയ ഒക്കെ നമ്മൾ കാണിക്കുന്നുണ്ട്. ധാരാളം കബോർഡ് വർക്കുകൾ കൊടുത്തിട്ടുണ്ട്, ഫാനുണ്ട്, ഫ്രിഡ്ജുണ്ട്, തുടങ്ങിയ എല്ലാ സൗകര്യങ്ങളുമുണ്ട്. നല്ല സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. കിച്ചണിലാണെങ്കിലും വർക്ക് ഏരിയയിലൊക്കെ ആണെങ്കിലും സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. നമ്മളിപ്പോൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ രണ്ട് വർക്ക് ഏരിയ ഒക്കെ ഉണ്ട് കേട്ടോ, അതും നമ്മൾ കാണിക്കുന്നുണ്ട്. അതേപോലെ ഈ വീടിൻ്റെ മറ്റൊരു എടുത്തു പറയേണ്ട കാര്യമാണ് കേട്ടോ, രണ്ട് സൈഡിലും ബാൽക്കണി ഉണ്ട് കേട്ടോ. നമുക്കപ്പോൾ അതും കൂടി ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. നല്ലൊരു വിശാലമായിട്ടുള്ളൊരു നമുക്കൊരു ബുക്ക് റീഡ് ചെയ്യാനാണെങ്കിലും അല്ലെങ്കിൽ എന്തെങ്കിലും ന്യൂസ് പേപ്പർ വായിക്കാനാണെങ്കിലും ഒരു തണുത്ത ഒരു കാറ്റും ഒക്കെ ആയിട്ട് നമുക്ക് നല്ലൊരു ഫീലാണ് കേട്ടോ. നല്ലൊരു നമുക്കപ്പോൾ നമ്മുടെ ബാൽക്കണിയിലെ ഒന്ന് കാഴ്ച ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. നല്ലൊരു ഭംഗിയാണ്. ചെറിയൊരു മൊട്ടക്കുന്നിൻ്റെ ഒക്കെ സൈഡിലായിട്ട് നമ്മൾ ഇരിക്കുന്ന പോലെ നമ്മൾ ഇവിടുന്ന് നോക്കുമ്പോൾ നല്ലൊരു കാഴ്ച കാണാം കേട്ടോ. നമ്മളിപ്പോൾ അതൊന്ന് കാണിക്കാം. ഇവിടുന്ന് നമുക്ക് പുറത്തുനിന്ന് സ്റ്റെയർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. മണ്ടയിലോട്ട് റൂഫ് ഏരിയയിലോട്ട് പോകാനാണെങ്കിലും പുറത്തുനിന്ന് സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്, അത് നമ്മൾ കാണിക്കുന്നുണ്ട്. നമുക്ക് ക്ലോത്തൊക്കെ ഇടാനാണെങ്കിലും നല്ല സൗകര്യമുണ്ട്. കാരണം കുറച്ച് ഏരിയ തന്നെ അതിന് വേണ്ടി തന്നെ ആയിട്ട് ഓപ്പൺ ആയിട്ടൊരു സ്പേസ് ഇട്ടിട്ടുണ്ട്. നമ്മളിപ്പോൾ ലോങ് വീഡിയോ ആകുന്നതുകൊണ്ട് നമ്മൾ സ്റ്റെയർ ഒന്നും കയറിയില്ല. ഇതുകൊണ്ട് നമുക്ക് ഇവിടെയൊക്കെ ഇരുന്ന് അല്ലെങ്കിൽ ഒരു റെസ്റ്റ് എടുക്കണമെന്നൊക്കെ തോന്നുവാണെങ്കിൽ ഇവിടെയൊക്കെ ഇരുന്ന് ഒരു ബുക്കൊക്കെ റീഡ് ചെയ്ത് അല്ലെങ്കിൽ ന്യൂസ് പേപ്പറൊക്കെ വായിക്കാനാണെങ്കിലും നല്ലൊരു ഭംഗിയാണ് കേട്ടോ. ഇത് കണ്ടോ, ഓപ്പണായിട്ട് കൈത കൃഷിയാണ് കേട്ടോ.
നല്ലൊരു ചെറിയൊരു അപ്പുറത്തെ സൈഡിൽ കാണുന്ന ഒരു ചെറിയൊരു മുട്ടക്കുന്ന് പോലെയൊക്കെ നല്ല ശാന്തമായിട്ടുള്ളൊരു ഏരിയ. തൊട്ടടുത്ത് വീടുകളോ അങ്ങനെ വീടുകളുണ്ടോയെന്ന് വെച്ചാൽ നല്ല നെയ്ബേഴ്സൊക്കെ ഫ്രണ്ട് സൈഡിലുണ്ട്. എന്നാൽ ബാക്ക് സൈഡിൽ അങ്ങനെ നമുക്ക് വീടുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. നമുക്ക് വേസ്റ്റൊക്കെ ഡിസ്പോസ് ചെയ്യാനാണെങ്കിൽ നമുക്ക് പന്ത്രണ്ട് സെൻറ്റ് സ്ഥലത്തിൽ ധാരാളം സ്പേസ് ഉണ്ട്. മറ്റൊരു കാര്യമാണ് കേട്ടോ, ഈ വീടിൻ്റെ ജലലഭ്യത എന്ന് പറയുന്നത് കണക്ഷനാണ് കേട്ടോ. രണ്ട് കണക്ഷനുണ്ട്. നമുക്കൊരിക്കലും വെള്ളത്തിനൊരു ബുദ്ധിമുട്ടില്ല. കാരണം നമ്മൾ സ്റ്റെയർ കയറി നോക്കിയപ്പോൾ അവിടെ രണ്ടായിരം ലിറ്ററിൻ്റെ ടാങ്ക് ഇരിപ്പുണ്ട്. വെള്ളത്തിന് ഓട്ടോമാറ്റിക്കായിട്ട് എപ്പോഴും വെള്ളം വരുന്നുണ്ടെന്നാണ് ഉടമസ്ഥൻ പറഞ്ഞത്. ഇവിടെ ഇപ്പോൾ ആണെങ്കിൽ ഉടമസ്ഥൻ്റെ ഫാദർ ഇവിടെ താമസിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വെള്ളത്തിന് വേനൽക്കൊക്കെ ആണെങ്കിൽ വെള്ളത്തിന് ഒരു ബുദ്ധിമുട്ടുമില്ലായിരുന്നു. ഇപ്പോൾ രണ്ട് കണക്ഷൻ ഉള്ളത് കൊണ്ട് തന്നെ എപ്പോഴും വെള്ളത്തിന് നല്ല രീതിയിൽ തന്നെ നല്ല വെള്ളം ലഭിക്കുന്നുണ്ടെന്ന് ഉടമസ്ഥന് ഉറപ്പായിട്ടും പറഞ്ഞിട്ടുണ്ട്. നമുക്കപ്പോൾ ഈ വീടിൻ്റെ നമ്മൾ ആദ്യമേ പറഞ്ഞ പോലെ രണ്ട് നിലയാന്ന് പറഞ്ഞിരുന്നു. നമ്മളിപ്പോൾ ഈ വീടിന് രണ്ട് ബാൽക്കണി ഉണ്ടെന്ന് പറഞ്ഞു. അതിൽ ഒന്നാമത്തെ ബാൽക്കണി നമ്മൾ കണ്ടിരുന്നു. ഇപ്പുറത്തെ സൈഡിലാണെങ്കിലും ഒരു ബാൽക്കണീൻ്റെ സൗകര്യങ്ങളുണ്ട്. ഇതിൻ്റെ മണ്ടയിലൊക്കെ ആണെങ്കിൽ വെള്ളമൊന്നും വീഴിയല്ല കേട്ടോ. കാരണം മണ്ടയൊക്കെ ചെരിച്ച് റൂഫ് ചെയ്തിരിക്കുന്നതാണ്. നമുക്കിവിടെയൊക്കെ ഒരു ചെയറൊക്കെ ഇട്ട് ഇരിക്കാനാണെങ്കിലും നല്ലൊരു രസമാണ് കേട്ടോ. നല്ല തണുത്ത കാറ്റൊക്കെ കൊണ്ട് ഇവിടെ ഇരിക്കാവുന്നതാണ്. ഇതുണ്ടോ, ഈ വീടിൻ്റെ ബാക്ക് സൈഡാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഇവിടുന്ന് ഏകദേശം എം സി റോഡിലോട്ട് നമ്മൾ ആദ്യമേ പറഞ്ഞ പോലെ തന്നെ മുന്നൂറ്റമ്പത് മീറ്റർ ഉള്ളൂ കേട്ടോ. നമുക്കൊരു ബാങ്ക്, സ്കൂള്, കോളേജ് തുടങ്ങിയ എല്ലാ സൗകര്യങ്ങളും നമുക്കൊരു ഒരു കിലോമീറ്റർ താഴെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. കുറവിലങ്ങാട് പള്ളിക്കേന്ന് വെറും ഒരു ഒരു കിലോമീറ്റർ ഇല്ല, അത് താഴെ മാത്രമേ ദൂരമുള്ളൂ കേട്ടോ. അതേപോലെ കുറവിലങ്ങാട് ഏറ്റുമാനൂർ റൂട്ടാണ്. കുറവിലങ്ങാട് ഏറ്റുമാനൂർ റൂട്ടിൽ മുന്നൂറ്റമ്പത് മീറ്റർ ഹൈവേ എന്ന് മാറി എല്ലാവിധ സൗകര്യത്തോടും കൂടി അറുപത്തെട്ട് ലക്ഷം രൂപ മാത്രം വില ചോദിക്കുന്ന FURNITURE എല്ലാം ഉൾപ്പെടെ നമുക്ക് ഈ വീട് മേടിക്കാൻ സാധിക്കുന്നതാണ്. താല്പര്യമുള്ളവർക്ക് മുകളിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം. നമുക്ക് ഏറ്റുമാനൂർ ടൗണിലോട്ടൊക്കെ പോകാനാണെങ്കിൽ ഒരു ആറ് കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. റെയിൽവേ സ്റ്റേഷൻ ഈ പറഞ്ഞ പോലെ തന്നെ ആറ് കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. ഏറ്റുമാനൂർ റെയിൽവേ സ്റ്റേഷൻ ആറ് കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. kottayam ടൗണിലോട്ടാണെങ്കിലും വളരെ കുറച്ച് ദൂരം മാത്രമേ ഉള്ളൂ. അതേപോലെ നമുക്ക് എറണാകുളം റൂട്ടാണ് കേട്ടോ. കുറവിലങ്ങാട് എറണാകുളം റൂട്ടാണ്. vaikom തുടങ്ങി നമുക്കൊരു നാലഞ്ച് ടൗണുകൾ നമുക്ക് തൊട്ടടുത്തായിട്ടുണ്ട് കേട്ടോ. ഒരു അഞ്ച് കിലോമീറ്റർ ആറ് കിലോമീറ്ററിനുള്ളിൽ നമുക്ക് ഏറ്റുമാനൂർ ടൗണുണ്ട്. അതുപോലെ തന്നെ കുറവിലങ്ങാട് ടൗണ്, അതുപോലെ തന്നെ kottayam തുടങ്ങിയ നമുക്ക് എറണാകുളം പോകാനാണെങ്കിലും അങ്ങനെ തുടങ്ങിയ കുറേ ടൗണുകളൊക്കെ അടുത്താണ്. ഒരു നാലഞ്ച് കിലോമീറ്ററിനുള്ളിൽ നമുക്ക് കുറേ ടൗണുകളൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ ഇത് ബാക്ക് സൈഡാണ് കേട്ടോ. ഇവിടെ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഉടമസ്ഥൻ താമസമില്ലാത്തത് കൊണ്ടാണ് ഇവിടെയൊക്കെ ഇച്ചിരി പള്ളയൊക്കെ പിടിച്ച് കിടപ്പുണ്ട്. അതൊക്കെ എല്ലാം റെഡിയാക്കി നമുക്ക് തരുന്നതാണ് കേട്ടോ. ഇതുകൊണ്ടോ നമ്മൾ ആദ്യമേ പറഞ്ഞ പോലെ തന്നെ പ്ലാവ്, റംബൂട്ടാന്, സപ്പോട്ട തുടങ്ങിയ ധാരാളം ഫലവൃക്ഷങ്ങൾ, പേര, വാഴ, എല്ലാ ഫലവൃക്ഷങ്ങളും നമുക്ക് ഈ പന്ത്രണ്ട് സെൻറ്റിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഇത് കണ്ടോ, ഇവിടെ തെങ്ങുണ്ട്. അങ്ങനെ നമുക്ക് കുറേ ഫലവൃക്ഷങ്ങളുണ്ട്. ഒരു വീട്ടാവശ്യത്തിന് വേണ്ട കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് പന്ത്രണ്ട് സെൻറ്റ് സ്ഥലത്ത് നമുക്കിവിടെ എന്ത് വേണമെങ്കിലും കൃഷി ചെയ്യാവുന്നതാണ്.
കാരണം കുറേ സ്ഥലങ്ങളുണ്ട്. പിന്നെ നമുക്ക് സ്ഥലം കൂടുതൽ വേണ്ടവർക്ക് ഇവിടെ ഒരു പതിമൂന്ന് സെൻറ്റ് ഇതിനോട് ചേർന്ന് തന്നെയുണ്ട് കേട്ടോ. അതും വളരെ വില കുറവിൽ നമുക്ക് മേടിക്കാം. താല്പര്യമുള്ളവർക്കും അതും വേണമെങ്കിൽ നമുക്ക് വില സംസാരിച്ച് നമുക്ക് മേടിക്കാവുന്നതാണ് കേട്ടോ. ഈ കാണുന്ന ഈ ടാറിംഗ് റോഡ് ഫ്രണ്ടേജോട് കൂടി പതിമൂന്ന് സെൻറ്റ് സ്ഥലവും കൂടി നമുക്ക് ഈ വീടിനോട് ചേർന്ന് തന്നെ നമുക്ക് മേടിക്കാൻ സാധിക്കുന്നതാണ് കേട്ടോ. ഇപ്പോൾ നമ്മൾ വീടിൻ്റെ എല്ലാ ഏരിയയും കവർ ചെയ്ത് കണ്ടു കഴിഞ്ഞു. അപ്പോൾ ഈ വീടിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും കൂടി ഒന്ന് പറയാം കേട്ടോ. പന്ത്രണ്ട് സെൻറ്റ് സ്ഥലത്തിൽ രണ്ടായിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റിൽ നാല് ബെഡ്റൂം, മൂന്ന് അറ്റാച്ച്ഡ് ബാത്റൂം, ഒരു കോമൺ ബാത്റൂമോട് കൂടിയ വീടാണ്. ഓണർ വിദേശത്ത് സെറ്റിൽഡ് ആയതുകൊണ്ട് തന്നെ ഈ വീട് വളരെ വില കുറവിലാണ് കേട്ടോ ഇത്രയും മനോഹരമായിട്ടുള്ളൊരു വീട് കൊടുക്കുന്നത്. ഈ വീടിന് ഉടമസ്ഥൻ പ്രതീക്ഷിക്കുന്ന വില വെറും അറുപത്തെട്ട് ലക്ഷം രൂപയാണ് കേട്ടോ. വിലയിലൊക്കെ മാറ്റം വരുത്തുന്നതാണ്. നമുക്ക് എം സി റോഡ് ഹൈവേയിലോട്ട് പോകാനാണെങ്കിൽ നടന്നു പോകാനുള്ള ദൂരത്തിൽ നമുക്ക് എം സി റോഡ് ഹൈവേയിൽ എത്താൻ സാധിക്കുന്നതാണ്. അതേപോലെ തന്നെ നമുക്ക് കുറവിലങ്ങാട് ടൗണ്, അതുപോലെ തന്നെ ഏറ്റുമാനൂർ ടൗണൊക്കെ നമുക്ക് തൊട്ടടുത്തായിട്ട് വരുന്നുണ്ട് കേട്ടോ. നമുക്ക് പള്ളിയിലോട്ടൊക്കെ പോകാൻ, കുറവിലങ്ങാട് പള്ളിയിലോട്ടൊക്കെ പോകാനാണെങ്കിൽ ഒരു കിലോമീറ്റർ താഴെ മാത്രമേ ദൂരമുള്ളൂ. വെള്ളത്തിന് ഒരു ബുദ്ധിമുട്ടുമില്ലാത്ത നല്ലൊരു ഏരിയയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു നെയ്ബേഴ്സൊക്കെ നമുക്ക് വീടിൻ്റെ തൊട്ട് അയൽവക്കത്തൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇത്രയും നല്ല സൗകര്യത്തിൽ ഇത്രയും വില കുറവിൽ FURNITURE എല്ലാം ഉൾപ്പെടെ ഇതുപോലെ മനോഹരമായിട്ടുള്ള വീടുകൾ കാണാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ചെയ്യുക.